ഒക്കെ ഹബീബിനിതാ സ്വന്തം. മുഹമ്മദ് മീമും അതിനുടെ ഉണ്ടാലും ഇഹപര മുഴുവനിൽ അവകളിൽ അടങ്ങും. ഇറയവനമറുകൾ അതിനുള്ളിൽ ഇറങ്ങും. ഇടനെഞ്ചിലുരത്തിയാൽ ഉടനടിയുയരും റോജാ നബി തിൻ തിരുനാമമുരത്തവരുത്തമരെ. തിരതിര പോലുയരും നന്മ നൂറതിലേറി വരും ഗരിമ റൂഹി ഫിദാക ഹബീബുള്ള. പന്ത്രണ്ടിൻ പുലരി വിരിഞ്ഞു, പുഞ്ചിരി തൂകി പകലി തെളിഞ്ഞു, പുന്നാര ഹബീബിൻ കൽബതിലേക്ക് നടന്നിടുന്നു. ഒടുങ്ങാത്ത സ്നേഹമിതാ, അടങ്ങാത്ത മോഹമിതാ, നബിദിനമെന്നും ഈമാനിനകത്ത് സ്തുതിദിനമാനബിയെ, ഞങ്ങളെ സ്ഥിതി അറിയൂ നിധിയേ. ആദം നബി സുന്ദര സ്വർഗമിൽ കണ്ടു സർവാദര ചന്തം, നാദാനിന്നത്ഭുതമൊക്കെ ഹബീബിനിതാ സ്വന്തം. മുഹമ്മദ് മീമും അതിനുടെ ഉണ്ടാലും ഇഹപര മുഴുവനിൽ അവകളിലടങ്ങും. ഇറയവനമറുകൾ അതിനുള്ളിൽ ഇറങ്ങും. ഇടനെഞ്ചിലുരത്തിയാൽ ഉടനടി ഉയരും.